ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ആദായ നികുതി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിരവധി കർഷക തൊഴിലാളി യൂണിയനുകൾ പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായി. ആദായ നികുതിദായകരല്ലാത്ത എല്ലാ കുടുംബത്തിനും പ്രതിമാസം 7500 രൂപ വീതം നൽകുക, ആവശ്യക്കാരായ എല്ലാവർക്കും 10 കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി നൽകുക, കർഷക ദ്രോഹ നിയമങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക്. പണിമുടക്കുന്ന തൊഴിലാളികൾ കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് ഒത്തുചേർന്ന പ്രകടനമായാണ് ആദായ നികുതി ഓഫീസിന് മുന്നിലേക്ക് മാർച്ച് ചെയ്തത്. സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മോദി സർക്കാർ ഭരണത്തിൽ കയറിയ ശേഷം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഈ ദേശീയ പണിമുടക്കും അടുത്ത ദിവസം ഡൽഹിയിൽ നടക്കുന്ന കർഷക മാർച്ചുമെന്നും അദ്ദേഹം പറഞ്ഞു.
പറഞ്ഞാൽ അതിൽ മഹാഭൂരിപക്ഷവും സംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് ആനുകൂല്യം നൽകാനുള്ളതാണ്. ഫാക്ടറികളിലും വ്യവസായ സ്ഥാപനങ്ങളിലുമൊക്കെയുള്ള തൊഴിലാളികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ നിയമങ്ങളെല്ലാം ഉണ്ടായത്. ഫാക്ടറീസ് നിയമം, ട്രേഡ് യൂണിയൻ നിയമം പൊതുവിലാണ്. വ്യവസായ തർക്ക നിയമം, Industrial Disputes Act, Minimum Wage Act എന്നൊക്കെ പറയുന്നത് ചെറുകിട, ഇടത്തരം, വൻകിട വ്യവസായ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്കാണ്. കടകളിലെ തൊഴിലാളികൾക്ക് Shops and Commercial Establishment Act എന്നൊരു നിയമം നിലവിലുണ്ട്. ആ നിയമം ഇപ്പോഴും ഉണ്ട്, അത് റിപ്പീൽ ചെയ്യപ്പെട്ടിട്ടില്ല.
കേരളത്തിൽ ദേശീയ ട്രേഡ് യൂണിയനുകളും സംസ്ഥാന തലത്തിൽ ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെ സംഘടനകളും ഒറ്റക്കെട്ടായാണ് സമരം നടത്തുന്നത്. ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് രാജീവ് ചടങ്ങിൽ അധ്യക്ഷനായി. മനയത്ത് ചന്ദ്രൻ, ഡോക്ടർ എം പി പത്മനാഭൻ, അഡ്വക്കേറ്റ് എം രാജൻ തുടങ്ങി പ്രമുഖ നേതാക്കൾ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.